അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനല്ലാഹു താല നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമാധാനവും നന്മയും നൽകട്ടെ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എപ്പോഴും നമ്മൾ മറ്റുള്ളവരോട് നമ്മുടെ ആവലാതികളും വേവലാതികളും പറയുന്നതിന് പകരം ക്ഷമയോടെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ജീവിക്കുകയും എല്ലാം അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവന് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ജീവിച്ചാൽ ആ ബുദ്ധിമുട്ടുകൾ ആഖിറത്തിലേക്കുള്ള വലിയൊരു മുതൽക്കൂട്ടാക്കി മാറ്റാൻ കഴിയും. അള്ളാഹു സുബ്ഹാനല്ലാഹു താല അള്ളാഹുവിൻ്റെ റസൂലും നമുക്ക് സമാധാനം ഉണ്ടാകാനും സന്തോഷമുണ്ടാകാനും ജീവിത അഭിവൃദ്ധി കൈവരിക്കാനും പല മാർഗങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. പലതരത്തിലുള്ള ഉദ്ദേശങ്ങളും നമ്മുടെ മനസ്സിൽ ഉണ്ടാവും. ആ ഉദ്ദേശങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുകയും സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലുകയും പല രൂപത്തിലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുകയും അതൊന്നും ശരിയായി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യാറുണ്ട്. പല കാര്യങ്ങളും അതുപോലെ ശരിയാവാറുണ്ട്, ചിലത് ശരിയാവാറില്ല. പലരും സ്വന്തമായി ഒരു വീടില്ലാതെ കാലാകാലമായി വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്. അതുപോലെ നല്ലൊരു ജോലിയില്ലാതെ, ശമ്പളമുള്ള ജോലിയില്ലാതെ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ പെൺമക്കളുടെ വിവാഹം ശരിയാകാതെ ആശങ്കപ്പെടുന്നവരുമുണ്ട്. പിന്നെ വീടൊക്കെ ഉണ്ടാക്കി ലോണെടുത്ത് ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരുപാട് ആളുകളുമുണ്ട്. ഇതുപോലെ പല വിഷമങ്ങൾ ഉള്ളവരാണ് നമ്മളെല്ലാവരും. ഈ സമയത്തെല്ലാം അള്ളാഹു സുബ്ഹാനല്ലാഹു തആലയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഹദീസിലും കിതാബിലും വന്ന ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് നമ്മുടെ വിഷമങ്ങളും ഉദ്ദേശങ്ങളും നിറവേറ്റാൻ കഴിയും. അതിൽപ്പെട്ട വലിയൊരു ദുആയാണ് ഇന്ന് പറയുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ദുആ സുബ്ഹി നിസ്കാരത്തിൻ്റെ ശേഷം അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ദിക്റുകളും ദുആകളും എല്ലാം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണോ ആവശ്യം ആ ഉദ്ദേശം നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് പറഞ്ഞ് ദുആ ചെയ്താൽ ആ ഉദ്ദേശം നടക്കുന്നതാണ്. ഈ ദുആ നമ്മൾ 3 പ്രാവശ്യം ചൊല്ലുക. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉ സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇത് 3 തവണ ചൊല്ലിയതിന് ശേഷം അതിൽ ഓരോ തവണ ചെല്ലുമ്പോഴും എന്താണ് ഉദ്ദേശം അത് അള്ളാഹുവിനോട് പറയുക.
മൂന്ന് പ്രാവശ്യത്തിൽ ഓരോ പ്രാവശ്യം ചൊല്ലുമ്പോൾ നമ്മൾ എന്ത് ഉദ്ദേശമാണോ നടക്കാനുള്ളത്, എന്താഗ്രഹമാണോ സഫലീകരിക്കാനുള്ളത്, അത് അള്ളാഹുവിനോട് പറയുക. എന്താവശ്യവും എന്താഗ്രഹവും നടക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ, ഇമാമുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും നല്ല വിശ്വാസത്തോടെ ചെല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. സുബ്ഹി നിസ്കാരശേഷം ഇത് എല്ലാവരും മൂന്ന് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു ബദിയുസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു ബദിയുസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു ബദിയുസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.